അപ്പോൾ ഗൈസ്, സമയം രാവിലെ 4:50, 27-ാം തീയതി ജനുവരി മാസം. എന്തായാലും നമുക്ക് നോക്കാം ഇന്ന് നമുക്ക് എത്ര ഏൺ ചെയ്യാൻ പറ്റുമെന്ന്. ആപ്ലിക്കേഷൻസ് ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല, because വണ്ടിയിൽ കുറച്ച് CNG കുറവുണ്ട്. ഇനി നമുക്ക് CNG അടിക്കാൻ പോകണം. അപ്പോൾ ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ മറന്നു. അപ്പോൾ നമുക്ക് വൈപ്പർ ഇടാൻ വേറെ വഴിയില്ല. ഗൈസ്, ഇതാണ് നമ്മുടെ പമ്പ്. ബട്ട് ആക്ച്വലി നമുക്ക് you turn അടിക്കണം. CNG 189.15. കാരണം ഏകദേശം ഒരു അര ടാങ്ക് CNG ഇതിലുണ്ടായിരുന്നു വണ്ടിയിൽ. നമുക്ക് ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. Uber ഉണ്ട്, Kerala savari ഉണ്ട്, Rapido ഉണ്ട്, Ola ഉണ്ട്. ഞാനെല്ലാം കൂടെ അങ്ങനെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വലിച്ചിട്ടതാണ്. അപ്പോൾ Uber ഞാൻ ഓണാക്കിയിട്ടുണ്ട്, Kerala savari ഓണാക്കിയിട്ടുണ്ട്, Rapido പിന്നെ റീചാർജ് കഴിഞ്ഞു. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് 179 രൂപ. 2 kilometre pickup, 9 kilometre drop. Shenoys bus സ്റ്റാൻഡിലേക്ക് അടിച്ചിട്ടുള്ളത് കേട്ടോ, KSRTC bus stand Shenoys. അപ്പോൾ നമ്മൾ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാണ്. ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പാണ്. നമ്മൾ ഇറങ്ങി Uber ഓൺ ചെയ്തു. അപ്പോൾ തന്നെ നമുക്ക് ട്രിപ്പ് കിട്ടിയിട്ടിരിക്കുകയാണ്. ഫസ്റ്റത്തെ ട്രിപ്പേ ചെറിയൊരു സീനുണ്ടായി. അത് 179 ആണെന്നുണ്ടായിരുന്നത്. പുള്ളിക്കാരി ഫസ്റ്റ് ഷേണായ്സ് ആയിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരെന്തോ ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ അത് വൈറ്റിലയിലേക്ക് ആക്കി. അങ്ങനെ കൺവേർട്ട് ചെയ്തപ്പോൾ 134 അങ്ങനെ എന്തോ ആയത് കൺവേർട്ടായി. ട്രിപ്പും കൂടെ അടിച്ചു. സോ എനിക്കൊരു മാച്ചിങ് വന്നിട്ടുണ്ട്. 366 കിട്ടുമോ നോക്കാം. യെസ്, കിട്ടി. ഷെമി 25 കിലോമീറ്റർ ട്രിപ്പുണ്ട്.
Head toward Krishna Temple Road, then turn right onto Krishna Temple Road.
366 രൂപയുടെ ഒരു trip അടിച്ചിട്ടുണ്ട്. ആ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാ. രണ്ടാമത്തെ ഒരു ഫാമിലി ആയിരുന്നു, ഫസ്റ്റ് ഒരു ലേഡി ആയിരുന്നു. ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അറൗണ്ട് ഒരു 25-26 കിലോമീറ്റർ ഉണ്ടായിരുന്നു പിക്കപ്പ് എല്ലാം കൂടെ കൂടിയിട്ട്. ഓൾമോസ്റ്റ് നമുക്കൊരു 651 രൂപ 3 ട്രിപ്പിൽ. ടൈം ഓൾമോസ്റ്റ് ഒരു 6:51. അപ്പോൾ 5 മണിക്ക് ഇറങ്ങി ഒരു 7 മണിയാകുമ്പോഴത്തേക്കും ഒരു 650 രൂപ നമ്മൾ ഏൺ ചെയ്തിരിക്കുകയാണ്. നല്ല കിടിലൻ സ്പോട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു സ്പോട്ടുണ്ട്. നമ്മളെ തൃശ്ശൂർ പുള്ള് പാടമുണ്ട്, പുള്ള് പാടം. അത് അറിയുന്നവർക്കറിയും. അത് ഏകദേശം നമുക്ക് ആ ഒരു ഫീലാണ് ഇവിടെ കിട്ടുന്നത്. എന്തായാലും കൊള്ളാം. അങ്ങനെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. Because നേരം വെളുത്തു. നമ്മളിപ്പോൾ ആലുവ സൈഡാണ്, കാക്കനാട് ആലുവ ഒരു സൈഡുണ്ട്. ഇതിൻ്റെ ഒരു നടുക്കുള്ള ഒരു സ്ഥലത്താണുള്ളത്. ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ഇത്, ചിറ്റേക്കര കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ വരുന്നവർക്ക് ഇത് രാവിലെ ഒരു കിടലിന് എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷെ എൻ്റെ മോനെ, ഈ സ്ഥലം കണ്ടോ ഗൈസ്? ചുമ്മാ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയതാ. സമയം 6:58 ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിനോട് വിട പറഞ്ഞ് പോവുകയാണ്. നമ്മളിപ്പോൾ 49 കിലോമീറ്റർ ഓടി കേട്ടോ CNG അടിച്ചതിന് ശേഷം. അയ്യോ, കസ്റ്റമർ ഡീല് 3.5 കിലോമീറ്റർ പിക്കപ്പ്. അതാണ് റൈഡർ ക്യാൻസൽഡ്. നമ്മളിങ്ങനെ ഇതേപോലെ ഡിലേ കാണിച്ചു നിന്ന് കഴിഞ്ഞാൽ റൈഡേഴ്സ് ക്യാൻസൽ ചെയ്യും. ഓക്കെ, ആൾക്കാർക്ക് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. സെറ്റ്. ആൾക്കാരൊക്കെ വാക്കിങ് വന്നിട്ടുണ്ട്. അടിപൊളി, വയനാട് എത്തിയ പോലെ ഉണ്ട്, നമ്മളെ നാട്ടിലെത്തിയ പോലെ ഉണ്ട്. അയ്യോ, നാട് മിസ് ചെയ്തു. ഗൈസ്, നമുക്ക് ചോറ്റാനിക്കരയിലേക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, അത് എടുക്കാം. 3 kilometre pickup. Yes guys, നമ്മളിപ്പോൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ശ്രീലങ്കക്കാരായിരുന്നു ആക്ച്വലി. നമ്മളിപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ സൈഡിലാണ്. അവർ ചോറ്റാനിക്കര അമ്പലത്തിൽ ഡ്രോപ്പ് ചെയ്തു. ഓൺ the way തന്നെ എനിക്ക് നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു പാലാരിവട്ടത്തേക്ക്.
Turn right onto Bypass Road, Chottanikkara Mulanthuruthy Road.
അപ്പം ഞാനിപ്പോൾ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പൊയ്ക്കൊണ്ടിരിക്കുക. ചായ കുടിച്ചിട്ടില്ല, സ്റ്റിൽ നമ്മൾ മാക്സിമം ഓടുകയാണ്. സെർജ് കണ്ടോ, ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ പാലാരിവട്ടത്തേക്കുള്ള ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും സർജിൻ്റെ ഇടയിലാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ട്. Uber ആട്ടോ ആക്ച്വലി. സമയം 9:02. ഓൾമോസ്റ്റ് നമ്മൾ 5 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 1162 രൂപ ഏൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത ഓട്ടം അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ 2 മിനിറ്റ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ചാർജ് ഉണ്ട്. ഓണാക്കിയ പാടന്നെ അടിച്ചു. അപ്പോൾ എങ്ങോട്ടാ എന്താന്നൊക്കെ ഞാൻ പറയാം ഗൈസ്. അതും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് Uber പണിയെടുക്കടാ പണിയെടുക്കടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട് രാജഗിരിയിലേക്ക്. 100-300 രൂപ ഫെയർ ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് ആ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. ഓൺ the way ആണ്. ലാസ്റ്റത്തെ റൈഡ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് രണ്ട് ഇതുണ്ടായിരുന്നു, രണ്ട് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ഒന്ന് രാജഗിരി, അത് കഴിഞ്ഞ് പിന്നെ ഇൻഫോ പാർക്ക്. അപ്പോൾ അത് രണ്ടും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ട് സ്റ്റോപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കസ്റ്റമർ. അത് ഏകദേശം നമുക്ക് ഏകദേശം ഒരു 300 ആൻഡ് സംതിങ് എന്തോ കയറിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ഒരു കെണ്ട എന്നെ വിളിച്ചത്. ആ കെണ്ട ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്കപ്പോൾ ആ കെണ്ടേനെ കാണാനുള്ളൊരു പോക്കിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. അതുപോലെ തന്നെ CNG almost നമ്മളിപ്പോൾ ഇന്ന് രാവിലെ 5 മണിക്ക് ഇറങ്ങിയിട്ട് 125.8 കിലോമീറ്റർ വണ്ടി ഓടി. CNG ആകെ 3 വട്ടേ ബാക്കിയുള്ളൂ. സമയം ഇപ്പോൾ 11:09. അങ്ങനെ നമ്മളെ രായന്റെ അടുത്ത് നമ്മളെത്തി. എന്താ ഇത് ഓട്ടം?
നിന്നെപ്പോലെ നമ്മള് രാവിലെ ഇറങ്ങുള്ളൂടാ.
ആ അതെ.
ആ.
അയ്യോ വേർത്ത് കൊണ്ടാറടങ്ങി. ഞാൻ ഫോണ് കട്ടി ഒലക്ക.
ഓണാണോ?
നല്ല കഞ്ഞി, പപ്പടം, ചെറുപയറൊക്കെ തിന്ന കാലം മറന്നു. ചമ്മന്തി, അച്ചാറ്, ഇതെന്താ കിഴങ്ങേറിയോ. ഇത് കണ്ടപ്പോ ഒരുത്തന്റെ മനസ്സലിഞ്ഞു. ഇത് കണ്ടപ്പോ അവന് കഞ്ഞി വേണം. അവന്റെ റീല്, ഇവൻ എന്ത് കണ്ടാലും റീല്, റീൽ അഡിക്റ്റ്. നമ്മുടെ ഓംലേറ്റ് വന്നിട്ടുണ്ട്. This is our breakfast, അല്ല ബ്രഞ്ച്. രായ എന്താ എന്താണ്?
എന്താണ്?
അതാണ് രായ. അതിങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മൾ പക്ഷേ ഓൺലൈനിൽ പോയിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഓൺലൈനിൽ തന്നെയാണ് ഇപ്പോഴും. ഓട്ടോ അടിച്ചു കഴിഞ്ഞാൽ പോകും, ബ്ലോക്കാണെങ്കിലും നോക്കുന്നില്ല. ഞങ്ങളങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് പിന്നെയും ഇൻഫോ പാർക്കിൻ്റെ അടുത്തേക്ക് ഒരു ഓട്ടം കിട്ടി. ചെറിയ ഓട്ടമായിരുന്നു. അങ്ങനെ ഇൻഫോ പാർക്കിൻ്റെ അവിടുത്തെ ആ ഓട്ടം
Turn right onto Mini Bypass Tripunithura Road.
കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താക്കി, Rapido റീചാർജ് ചെയ്തു. Rapido റീചാർജ് ചെയ്തപ്പോൾ എന്തായി, റീചാർജ് ചെയ്ത പാടന്നെ Rapido അടിച്ചു ഇങ്ങോട്ട് തൃപ്പൂണിത്തറയിലേക്ക്. അപ്പോൾ ആ കസ്റ്റമർ അവിടെ ഇറക്കി വിട്ടു. ആ സമയം ഇപ്പോൾ ഏകദേശം 1:28. 1:28 ആയപ്പോഴത്തേക്കും നമ്മളിപ്പോൾ 5 മണിക്ക് ഇറങ്ങിയിട്ട് അറൗണ്ട് 2000 2030 രൂപ ആണ് ഏൺ ചെയ്തിട്ടുള്ളത്.
ഗൈസ്, Rapido യിൽ അടുത്ത ഓട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാണ്. 3 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്, 250 രൂപ. കലൂരിലേക്കാ. Good evening. അപ്പോൾ സമയം ഇപ്പോൾ 3:34. അപ്പോൾ നമ്മൾ ലാസ്റ്റ് 2-3 ട്രിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അതിനെക്കുറിച്ച് പറയാനോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. CNGയും പെട്രോളൊക്കെ വാണിംഗ് ആയി. പെട്രോൾ തന്നെ ഓൾറെഡി അടിക്കലില്ല. അപ്പോൾ CNG almost തീർന്നു. Uber ഇനെ കുറിച്ചോ അല്ലെങ്കിൽ ഓൺലൈൻ ടാക്സി ഫീൽഡിനെ കുറിച്ചൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാവുന്നതാണ്. എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചോദിക്കാം. വൈറ്റില ജംഗ്ഷൻ കഴിഞ്ഞു. ഇതപ്പോൾ പേട്ട, തൈക്കുടം. ഇത് തൈക്കുടമാണ്. തൈക്കുടം ഇപ്പം നമ്മൾ നിൽക്കുന്നത് കറക്റ്റ് തൈക്കുടത്താണ്. AC ഇടാം. AC just ഒന്ന് ഓഫ് ചെയ്തായിരുന്നു. CNG എല്ലാം ഫ്യൂവലെല്ലാം കഴിഞ്ഞ സമയത്തേ അത് ഭയങ്കര ചൂട്. ഇനി അടുത്താണ് നമുക്ക് പേട്ട വരുന്നത്. പേട്ട കഴിഞ്ഞാലാണ് പിന്നെ മരട്, പൂനിത്തുറയൊക്കെ വരുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ വീടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ എറണാകുളം ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ Kochi ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധ വേണം. നാല് കണ്ണും ഇങ്ങനെ ചുറ്റിലും വേണം. എവിടെ നിന്നൊക്കെയാണ് വണ്ടി വരിക, ആരൊക്കെയാണ് കൊണ്ടിടിച്ച് കയറ്റുക, ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ എത്ര നമ്മളെ വണ്ടി സൂക്ഷിച്ചാലും നമ്മൾ ഏതെങ്കിലും ഒരു നാറി കൊണ്ടുവന്നിട്ട് ഉരച്ചിട്ട് പോകും. എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലാണ്ട് ഇതൊരു Uber ഇനെ കുറിച്ചോ അല്ലെങ്കിൽ ഓൺലൈൻ ടാക്സി പ്ലാറ്റ്ഫോമിനെ കുറിച്ചോ ഒന്നും ഒരു മോട്ടിവേറ്റ് അല്ലെങ്കിൽ ഒരു ഇത് ചെയ്യുന്നൊരു വീഡിയോ അല്ല ഒരിക്കലും. എൻ്റെ ലൈഫും ഞാനെന്ത് ചെയ്യുന്നു, കറൻ്റ്ലി എന്തൊക്കെയാണ് എൻ്റെ പരിപാടീസ്, അതൊക്കെ ആയിരിക്കും എൻ്റെ വീഡിയോയിൽ വരിക. അപ്പോൾ അതൊക്കെ കണ്ടിഷ്ടപ്പെടുന്നവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ, ഇതൊരിക്കലൊരു വണ്ടി സംബന്ധമായിട്ടുള്ള മാത്രമുള്ള ഒരു ചാനലല്ല ഇത്, എല്ലാം വരും.
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ ഏണിങ് 1922. Uber ഇലും Rapido യിലും നമ്മൾ 2 ട്രിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. Rapido യിൽ ഇതാ ടുഡേ ഏണിങ്സ് 478 രൂപ, 2400. ഇതാണ് നമ്മൾ ഇന്നത്തെ ഓടിക്കിട്ടിയ പൈസ. ഇത് വേറൊരു കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് വലിയൊരു പൈസയായിട്ട് എല്ലാവരും കാണരുത്. കാരണം വണ്ടീൻ്റെ മെയിൻ്റനൻസ്, നമ്മളെ ഫുഡിൻ്റെ ചിലവ്, റൂമിൻ്റെ ചിലവ്, ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ വെറും തുച്ഛമായൊരു പൈസ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊരു വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞ് ചാടി വരുന്നവർ സത്യം പറയാലോ, നല്ലോണം ആലോചിച്ചിട്ടും വേണം ഇതൊക്കെ ചൂസ് ചെയ്യാൻ. കാരണം അത്രയും റിസ്ക് പിടിച്ചൊരു പണിയാണിത്. അപ്പോൾ ഓക്കെ ഗൈസ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി.